ഹലോ സുഹൃത്തുക്കളെ, ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്നലെ കഴിഞ്ഞ ന്യൂ ഇയർ ആഘോഷത്തിന് kozhikode കടപ്പുറത്ത് തടിച്ചുകൂടിയ ജനങ്ങളുടെ ഒരു തിരക്ക് തന്നെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വളരെയധികം ജനങ്ങളുടെ ഒരു കൂട്ടം തന്നെയാണ് kozhikode കടപ്പുറം ബീച്ചിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവത്സര പിറവിയുടെ ആ ഒരു ആഘോഷത്തിന് വേണ്ടി മാത്രമാണ് ഇന്നലെ Kerala ത്തിലെ ഒരു വിഭാഗം ആളുകൾ kozhikode കടപ്പുറത്തേക്ക് തടിച്ചുകൂടിയിരിക്കുന്നത്. ആ ഒരു വർണ്ണാഭമായ കാഴ്ചയാണ് കടപ്പുറത്ത് നിന്ന് നിങ്ങളുമായി ഞാൻ പകർത്തുന്നത്. എന്താണെങ്കിലും വളരെയധികം ജനങ്ങളെ കൊണ്ടൊരു തിരക്കും തിക്കും തന്നെയായിരുന്നു കേട്ടോ. ആയിരത്തോളം വരുന്ന പോലീസ് ഭടന്മാരെയാണ് Kerala ത്തിൽ kozhikode ജില്ലയിലെ ഇന്നലെ ന്യൂ ഇയർ പരിപാടിക്ക് വേണ്ടി വിന്യസിച്ചിട്ടുള്ളത്. ഏതാണെങ്കിലും കോഴിക്കോടിലെ ഒരു ചരിത്രം തന്നെ ഈ ജനക്കൂട്ടത്തിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അതുപോലെ ഇന്നലെ kozhikode Mananchira മൈതാനത്തിലും വളരെ വിപുലമായ ന്യൂ ഇയർ ഫംഗ്ഷനാണ് നടന്നിട്ടുള്ളത്. മാനാഞ്ചിറയിലെ ആ ഒരു കാഴ്ചയാണിപ്പോൾ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. വളരെയധികം ഒരുപാട് ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു മാനാഞ്ചിറയിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏതാണെങ്കിലും വളരെ ഭംഗിയായ നിലയിൽ നടന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്നലെ പന്ത്രണ്ട് മണിയോടെ നല്ല ശബ്ദത്തോടു കൂടി പടക്കം പൊട്ടിച്ച് വളരെ വർണ്ണാഭമായ കാഴ്ചകളൊക്കെ കാണിച്ച ഒരു ഐക്കോണിക് നിലയിലായിരുന്നു ഇന്നലെ kozhikode കടപ്പുറത്തും അതുപോലെ മാനാഞ്ചിറ മൈതാനത്തും ഇന്നലെ ന്യൂ ഇയർ ആഘോഷം തിരക്ക് ഗംഭീരമായിട്ടുള്ളത്. ഏതാണെങ്കിലും അവിടുത്തെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ലൈറ്റുകളെ കൊണ്ടും അതുപോലെ മൃഗങ്ങളുടെ രൂപത്തിലും മീനുകളുടെ രൂപത്തിലും വന്യമൃഗങ്ങളുടെയും ജന്തുജാലകങ്ങളുടെയും രൂപത്തിലാണ് ഇന്നലെ ലൈറ്റുകളെ കൊണ്ട് അകമ്പടിയോടെ മാനാഞ്ചിറ മൈതാനത്ത് ഇന്നലെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് കാലിക്കറ്റിൻ്റെ വർണ്ണാഭമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന. ഇതുപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനിയും നമ്മൾ വരുന്നുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം.